എറണാകുളത്തെ ഹംസാജി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തോട് പറഞ്ഞ നേരിട്ടുള്ള അനുഭവം വിശദീകരിക്കുന്ന ഭാഗമൊന്ന് കേട്ടു നോക്ക്.
ഞാൻ ഒരു ആചാര്യ വീട്ടിൽ വെച്ച് ഇങ്ങനെ സംസാരം നടന്നിട്ടിരുന്നപ്പോൾ ഞാനങ്ങോട്ട് കയറാൻ വേണ്ടി പോയപ്പോൾ ആചാര്യ പേരൊന്നും ഞാൻ ഇപ്പം ഇതിൽ പറയണില്ല. അങ്ങനെ അപ്പോൾ എന്നോട് ആചാര്യ പറഞ്ഞ് വാതിക്കൽ തന്നെ നിന്നോളണം. അങ്ങനെ ഞാൻ കയറാൻ വേണ്ടി പോയപ്പോൾ AP ഉസ്താദ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ട് എന്നെ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു 10-40 ആൾക്കാരുണ്ട് പുറത്ത്, നെട്ടുകാരും ഉണ്ട്. എന്റെ ഇറങ്ങി ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞ് ഖദീജത്തുൽ കുബ്രയിലേക്ക് കയറിയ കാലും കൈയും ഞാൻ തല്ലി ഒടിച്ച് കളയും. AP ഉസ്താദ് പറഞ്ഞാണ് എന്നോട് പറഞ്ഞാണ്, കാലും കൈയും ഞാൻ തല്ലി ഒടിച്ച് കളയും. നെട്ടുകാരനിപ്പോൾ വേണമെങ്കിലും ഉസ്താദിന് നമ്പർ കൊടുത്തിട്ട് വിളിച്ച് ചോദിച്ചാൽ ആ പയ്യൻ പറഞ്ഞു തരും. അന്നത്തെ ഫസ്റ്റിലത്തെ പ്രസിഡൻ്റായിരുന്നു ഈ സാനി നെട്ടൂർ എന്ന് പറഞ്ഞാൽ ആ കുട്ടി. അങ്ങനെ ഞാൻ എൻ്റെ ഉസ്താദെ എനിക്കെന്താണെന്നറിയാമുള്ള അറ്റാക്ക് വന്ന മാതിരി ഇത്രയും വാക്ക് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാക്കി ഇങ്ങനെ വന്നല്ലോ, കാലും കൈയും തല്ലി അടിക്കും ഖദീജത്തുൽ കുബ്രയിലേക്ക് കടന്നാലെന്നാണ് എന്നോട് പറഞ്ഞത്. 10-40 ആൾക്കാർ പുറത്തുണ്ട്. എനിക്കൊരു അറ്റാക്ക് വന്ന മാതിരി ഞാൻ അവരോട് പറഞ്ഞു, അള്ളാഹുവേ പഠിച്ചവനെ ഇതിനൊരു കറുത്ത മുത്ത് ഇദ്ദേഹത്തിന് നീ സമ്മാനം ചെയ്യണമെന്ന് അവിടെ നിന്നിട്ട് ഞാൻ ദ്വാരുന്നു.
മദ്ലൂമിന്റെ ദുആണ്, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ, കറുത്ത മുത്ത് കൊടുക്കണേന്നാണ്. അദ്ദേഹം സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥാപനത്തേക്ക് കടന്നാൽ കയ്യും കാലും അടിച്ച് ഞാൻ പൊളിക്കുന്നു പറയാണ്. അയാൾക്ക് അറ്റാക്ക് വന്നതുപോലെ അനുഭവപ്പെട്ടു എന്നാണ്. മദ്ലൂമിന്റെ ദുആ, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. നിങ്ങൾ എവിടെ പോയി നേടാനാണ്? ആ കറുത്ത മുത്തൊക്കെ അനുഭവിച്ചിട്ടല്ലാതെ അബൂബക്കർ മുസ്ലിയാരുടെ അന്ത്യമുണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നേർക്ക് നേരെ പറഞ്ഞ സാക്ഷ്യം അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ എത്ര വാക്കുകൾ. ഞാനത് പറഞ്ഞപ്പോൾ പലരും നമ്മളോട് പറഞ്ഞു, നിങ്ങളോരോ വിടലിങ്ങനെ വിടും. ഞങ്ങൾക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള പീഡിപ്പിക്കപ്പെട്ട ആളുകളുമായി നേരിട്ട് ഞങ്ങൾ സംസാരിച്ചു വച്ചിട്ടുണ്ട് മുഴുവൻ കാര്യങ്ങളും.